ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ഉന്നത കോൺഗ്രസ് നേതാക്കൾക്ക്. സംസ്ഥാനത്ത് ഉണ്ടാകുന്ന ചെറിയ വിഷയങ്ങൾ പോലും ഇവർ ഊതിപ്പെരുപ്പിച്ച് അണികളെ തെരുവിലേക്ക് കലാപത്തിനായി ഇറക്കിവിടുന്ന നേതാക്കളാണ് ഈ രാഷ്ട്രീയ അഴിമതിയെക്കുറിച്ച് വാതുറക്കാൻ മടിക്കുന്നത്. VD Satheesan, Ramesh Chennithala ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ വിഷയം വന്നതിന് ശേഷം പല വാർത്താ സമ്മേളനങ്ങളും നടത്തിയെങ്കിലും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഇവരാരും ഇതുവരെ മിണ്ടിയിട്ടില്ല. കോർപ്പറേറ്റുകളുടെ കള്ളപ്പണം പാർട്ടിയുടെ അക്കൗണ്ടിൽ എത്തിച്ചത് രാഷ്ട്രീയ അഴിമതിയാണ്. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ മടിക്കുകയാണ് ഈ കോൺഗ്രസുകാർ. രാജ്യം ഗൗരവമായി ചർച്ച ചെയ്യുന്ന ഈ വിഷയം തിരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്താൻ കോൺഗ്രസ് നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മുക്കാൽ പങ്കും BJP അടിച്ചു മാറ്റിയപ്പോൾ അതിന്റെ പങ്കു പറ്റിയെന്നാണ് കോൺഗ്രസ് വാതുറക്കാൻ മടിക്കുന്നതിന് കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർണാടകം, തെലങ്കാന, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങി ഭരണമുണ്ടായിരുന്നതും പുതുതായി ഭരണം ലഭിച്ചതുമായ സംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റുകളും കുത്തക കമ്പനികളുമാണ് പ്രധാനമായും കോൺഗ്രസിന് വൻതോതിൽ ഫണ്ട് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് MRF, Kitex, Muthoot അടക്കമുള്ള കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകിയതായി SBI പുറത്തുവിട്ട പട്ടികയിൽ പറയുന്നു. ഈ പണത്തിൽ ഒരു വിഹിതം ഉറപ്പായും കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടിനോട് എവിടെയും എതിർപ്പ് അറിയിക്കാൻ കോൺഗ്രസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. BJPക്ക് പണം ലഭിച്ചത് സുതാര്യത ഇല്ലാതെയാണെന്ന് മാത്രമാണ് പ്രശ്നമെന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ വാദം. BJP, Congress, Trinamool Congress തുടങ്ങിയ പാർട്ടികൾ ആരിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു എന്നതടക്കം വെളിപ്പെടുത്താതെ അപൂർണ വിവരങ്ങളാണ് സത്യവാങ്മൂലത്തിൽ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. CPM, CPI, Muslim League, BSP, മേഘാലയയിലെ ഭരണകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി തുടങ്ങിയ പാർട്ടികൾ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു നയാ പൈസ പോലും സ്വീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ചില പാർട്ടികൾ 2019 വരെയുള്ള വിവരങ്ങൾ മാത്രമാണ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. 2017-18 സാമ്പത്തിക വർഷത്തിൽ BJPക്ക് 500 ബോണ്ടുകൾ വഴി 210 കോടി രൂപയാണ് സമാഹരിച്ചിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചവരിൽ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMK മാത്രമാണ് പൂർണ്ണ വിവരങ്ങൾ കമ്മീഷന് നൽകിയിട്ടുള്ളത്. 656.5 കോടി രൂപയാണ് സംഭാവനയായി സ്വീകരിച്ചതെന്ന് DMK നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.